Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. ഒരു കാത്തിരിപ്പില്ല അല്ലേ? ആരെന്നു നിങ്ങൾ തന്നെ, വേറെ ആരാ? പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയല്ലേ ഒരു ദൈവപ്രവർത്തിക്കാൻ. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? ചിന്തിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും ആയിരിക്കത്തില്ല ദൈവം പലപ്പോഴും നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല എന്ന് മാത്രമല്ല, നേർ വിപരീതമായിരിക്കും. ആഗ്രഹിക്കുന്നതിന് നേർ വിപരീതമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ദൈവപ്രവൃത്തിയുടെ ആരംഭത്തിൽ സംഭവിക്കുകയും അത് നമുക്ക് പലപ്പോഴും അലോസരമുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുന്നു, ദൈവം പ്രവർത്തിച്ചു തുടങ്ങുന്നു. നമുക്കറിയാം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഭക്തന് വേണ്ടി പ്രവർത്തിക്കും. ആ പ്രവൃത്തിയുടെ തുടക്കം നമുക്ക് വേദനയും നിരാശയും ഭയപ്പാടുമൊക്കെ സമ്മാനിക്കുന്നത്. അത് വഴിയെ പറയാം. ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ദൈവപ്രവൃത്തി ഇങ്ങനെയാണ്: ചോർച്ചയുള്ള കലത്തിൽ വെള്ളം നിറച്ച് കിട്ടുന്നത് പോലെയുള്ള പ്രവൃത്തി. ദൈവം ചെയ്യുന്നത് ചോർച്ച അടച്ച് അതിൽ വെള്ളം നിറയ്ക്കുന്ന പ്രവൃത്തി. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. ചില ഓട്ടകളെ അടച്ച് ശൂന്യമായ ചില പാത്രങ്ങളെ കർത്താവ് ഇന്ന് നിറയ്ക്കും. ചിലരിന്ന് നിറയുവാൻ പോവുക. അതേ നിറയുവാനായി പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. കർത്താവേ, ഇന്ന് എന്നെ നിറയ്ക്കണമേ. ഇന്നലകളിൽ എന്നിൽ വന്ന് നിറഞ്ഞത് ഞാൻ അറിയാതെ ചോർന്നു പോയി, എനിക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞില്ല. ഇന്ന് അതെന്നിൽ നിറയണം, നിറഞ്ഞ് കവിയണം. എനിക്കൊപ്പമുള്ളവർക്ക് അനുഭവിക്കുവാൻ തക്കവണ്ണം എൻ്റെ ശൂന്യതകൾ മാറണം. അപ്പോൾ പ്രാർത്ഥനയോടെ പോകാം. ഉൽപ്പത്തി 1-ാം അധ്യായം 4-ാമത്തെയും 6-ാമത്തെയും വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. 4, വെളിച്ചമുണ്ടായി, വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു. ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർപിരിച്ചു. 6, ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിതാനം ഉണ്ടാകട്ടെ, അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിവായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. ദൈവം വേർപിരിച്ചു. അർത്ഥം ദൈവം തിരിച്ചറിയുകയാണ്. എന്താണ് ദൈവം തിരിച്ചറിഞ്ഞത്? ഭൂമി അന്നായിരുന്ന ആ അവസ്ഥയ്ക്കുള്ള കാരണത്തെ ദൈവം തിരിച്ചറിയുകയാണ്. ദൈവം ആ അവസ്ഥ കണ്ടു. എന്തായിരുന്നു ഭൂമിയുടെ അവസ്ഥ? 1, 2 വാക്യങ്ങളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭൂമി പാഴായിരുന്നു, ശൂന്യമായിരുന്നു, രൂപരഹിതമായിരുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ പലതുമില്ലായിരുന്നു. പലരും നിങ്ങളിലേക്ക് പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്, ഒന്നും കാണാനില്ല, നല്ലതൊന്നും കാണാനില്ല. അതേ അവസ്ഥ തന്നെ ദൈവം അത് കാണുകയാണ്. ദൈവം മാത്രമല്ല, നമ്മുടെ ഈ അവസ്ഥ നമ്മളും കാണും, ലോകവും കാണും, അല്ലേ? ആ ഇല്ലായ്മ ലോകം കാണുന്നില്ലേ? ആ കണ്ണുനീര് ലോകം കാണുന്നില്ലേ? കഷ്ടത ലോകം കാണുന്നില്ലേ? അറിയുന്നില്ലേ? ലോകം കാണുന്നുമുണ്ട്, അറിയുന്നുമുണ്ട്. എന്നാൽ ലോകത്തിനും നമുക്കും പലപ്പോഴും കാണുവാൻ കഴിയാത്ത ഒന്ന് ദൈവത്തിന് കാണുവാൻ കഴിയുന്നു. എന്താണ് ആ പ്രശ്നങ്ങളുടെ കാരണം? ഭൂമി അവ്വിധത്തിലായി തീരുവാനുള്ള കാരണം ദൈവം കണ്ടെത്തുന്നു. എന്താണ് ദൈവം കണ്ടെത്തിയ കാരണം?
ചേരുവാൻ പാടില്ലാത്തത് തമ്മിൽ ചേർന്നിരിക്കുന്നു. വെളിച്ചവും ഇരുളും കൂട്ടായ്മയില്ല. കർത്താവായ യേശുക്രിസ്തു തന്നെ പറയുന്നു, വെളിച്ചത്തിനും ഇരുളിനും തമ്മിൽ എന്ത് കൂട്ടായ്മ? വെളിച്ചം ജീവന്റെ അടിസ്ഥാനമാണ്, ഇരുട്ടോ മരണത്തിന്റെ അടിസ്ഥാനവും. ഭൂമിയെ ജീവനുള്ളതായി നിറഞ്ഞതായി രൂപഗുണവും മനോഹരവുമായി മാറ്റുവാനുള്ള വെളിച്ചം, ആ വെളിച്ചത്തോട് ഇരുൾ ഇടകലർന്നിരിക്കുന്നു, അല്ലെങ്കിൽ ആ വെളിച്ചത്തെ ഇരുൾ കീഴടക്കിയിരിക്കുന്നു. ഫലം എന്താണ്? ചേരേണ്ടതല്ലാത്തത് തമ്മിൽ ചേർന്നു, ഭൂമി പാഴായി മാറി, രൂപരഹിതമായി മാറി, ശൂന്യമായി മാറി. സോ ദൈവം അവയെ തമ്മിൽ വേർപിരിക്കുന്നു. അതാണ് ഈ അലോസരത്തിന്റെ കാരണം. നമ്മൾ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞില്ലേ, ദൈവപ്രവൃത്തിയുടെ ആരംഭം നമ്മൾ ആഗ്രഹിക്കാത്ത അലോസരം അല്ലെങ്കിൽ വേദന ഭക്തന്റെ ജീവിതത്തിലുണ്ടാകുന്നു. കാരണം ചിലത് കീഴടക്കിയിരിക്കുക. ഈ തകർച്ചയും കണ്ണുനീരും നിരാശയും വേദനയും ഒക്കെ കടന്നു വരാനുണ്ടായ കാരണം തന്നെ ചിലത് തമ്മിൽ ചേർന്നിരിക്കുന്നു. ചേരുവാൻ പാടില്ലാത്ത ചിലത് തമ്മിൽ ചേർന്നിരിക്കുന്നു. അതിനെ തമ്മിൽ വേർപെടുത്തും. എങ്ങനെ? ഈ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഫലവൃക്ഷങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം. ഈ ഫലവൃക്ഷങ്ങളുടെയൊക്കെ മുകളിൽ ഇത്തിളെന്ന് പറയുന്ന ഒരു വള്ളി കയറി അങ്ങ് പിടിക്കും. അപ്പോൾ ആ വള്ളി വൃക്ഷത്തെക്കാൾ ചിലപ്പോൾ വലുതാകും. ഫലം എന്താണ്? വൃക്ഷം ഫലം തരത്തില്ല. അപ്പോൾ ഉടയൻ എന്ത് ചെയ്യും? മരത്തിൽ കയറും. ആ ഇത്തിൾ വള്ളിയെ മുഴുവനും വലിച്ചു പറിച്ചിട്ട് അത് വേരോടെ നശിച്ചു പോകുവാൻ അത് പിടിച്ച കൊമ്പൊക്കെ വെട്ടിക്കളയും, തീയിലിടും. കുറച്ച് കഴിയുമ്പോൾ വൃക്ഷം ഫലം കൊടുക്കുവാൻ തുടങ്ങും. പിന്നെയും മാറേണ്ടത് മാറുമ്പോൾ, വേർപിരിക്കേണ്ടതിനെ തമ്മിൽ വേർപിരിക്കുമ്പോൾ കർഷകന് അവൻ്റെ ഫലം കിട്ടും. അതേ പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന തകർച്ചയും ഇല്ലായ്മയും ഈ കഷ്ടതയും നിരാശയും ഒക്കെ ചേരുവാൻ പാടില്ലാത്ത പലതും തമ്മിൽ ചേർന്നിരിക്കുന്നത് കൊണ്ടാണ്. ചില കൂട്ടുകെട്ടുകൾ, ചില ശീലങ്ങൾ, സ്വഭാവങ്ങൾ, പ്രവർത്തികൾ, ചിന്തകൾ അറിഞ്ഞോ അറിയാതെയോ പലതും ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഫലമെന്താണ്? ശൂന്യത അനുഭവിക്കുന്നു, നിരാശ അനുഭവിക്കുന്നു, ഇല്ലായ്മ അനുഭവിക്കുന്നു. ആ ജോലി സ്ഥലത്ത് നിന്റെ കണ്ണുനീർ, ഇല്ലായ്മ മുഖാന്തരമുള്ള കണ്ണുനീർ, ഇല്ലായ്മ മുഖാന്തരമുള്ള വേദന, ഇല്ലായ്മ മുഖാന്തരമുള്ള അപമാനം, നിന്ന എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും അറിയുന്നുണ്ട്. ദൈവമോ അതിനുള്ള കാരണത്തെ കാണുന്നു. ആ കാരണത്തെ ഈ സമയം എൻ്റെ കർത്താവ് പറിച്ചു മാറ്റുക. നിന്റെ ജീവിതം അനുഗ്രഹമായി നിറവുള്ളതായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ ജീവിതത്തിൽ വന്ന് ചേർന്ന ചിലതിനെ ഇപ്പോൾ എൻ്റെ ദൈവം പറിച്ചു മാറ്റുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank God. ഇരുളിനെയും വെളിച്ചത്തെയും തമ്മിൽ വേർതിരിച്ച് ഭൂമിയെ വെളിച്ചമുള്ളതും മനോഹരവും അതേ രൂപഗുണമുള്ളതുമാക്കി തീർത്തതുപോലെ സഹോദര, നിന്റെ തൊഴിലിനെ, ഓ thank God, യേശുവിൻ നാമത്തിൽ നിന്റെ തൊഴിലിനെ സഹോദരി, നിന്റെ തൊഴിലിനെ എൻ്റെ ദൈവം അനുഗ്രഹമാക്കി മാറ്റുവാൻ പോകുക, വെളിച്ചമുള്ളതാക്കി മാറ്റുവാൻ പോകുക, ഫലമുള്ളതാക്കി മാറ്റുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതിന് തക്കവണ്ണം ചിലതിനെ അവൻ പറിച്ചു മാറ്റുക. ആ വേദന നീ അനുഭവിക്കുന്നുണ്ട്, ഭാരപ്പെടേണ്ട, നീ ഫലം കായ്ക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. കാരണം അറിയുന്ന ദൈവം ചിലതിനെ പറിച്ചു മാറ്റി, ചിലതിനെ ഇളക്കി മാറ്റി, ചിലതിനെ വെട്ടി മാറ്റി നിന്നെ ഫലം കായ്ക്കുന്നതാക്കി മാറ്റും. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ആ ശൂന്യതയ്ക്കും ആ കഷ്ടതയ്ക്കും ആ കണ്ണുനീരിനും ഒറ്റയ്ക്കായി തീർന്നിരിക്കുന്നു. ഭർത്താവ് ഒപ്പമില്ല, വേദന അനുഭവിക്കുന്നു, നീ അനുഭവിക്കുന്നു, നിനക്കൊപ്പമുള്ളവർ അത് കാണുന്നു. ചിലർ ചിരിക്കുന്നുണ്ട്, ചിലർ സന്തോഷിക്കുന്നുണ്ട്, ചിലർ പരിഹസിക്കുന്നു, ചിലർ കുറ്റം പറയുന്നു. ദൈവമോ കാരണത്തെ കാണുന്നു. ഓ thank God, യേശുവിൻ നാമത്തിൽ. അതേ സഹോദരി, ആ കാരണത്തെ അവൻ കാണുന്നു, അതിനവൻ പരിഹാരം വരുത്തുന്നു. നിന്റെ കുടുംബജീവിതത്തിലെ തകർച്ചയുടെ കാരണത്തെ കർത്താവ് കാണുന്നു, അവൻ പരിഹരിക്കുന്നു യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, അതേ തകർന്നു പോയ നിന്റെ കുടുംബജീവിതം അത് പണിതുയർത്തപ്പെടുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദര, നിന്റെ കുടുംബജീവിതത്തിലെ തകർച്ചയുടെ കാരണത്തെ എൻ്റെ കർത്താവ് കാണുന്നു, അതിനവൻ പരിഹാരം വരുത്തുക. ഓ സ്തോത്രം. ആ തകർച്ചയ്ക്ക് അവൻ പരിഹാരം വരുത്തുക. തകർച്ചയ്ക്ക് കാരണമായി നിന്റെ ജീവിതത്തിൽ വന്നു ചേർന്ന ചിലതിനെ അവൻ പറിച്ചെടുക്കുക. വേദനയുണ്ട്. ഓ സ്തോത്രം. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കും തോറും വേദന കൂടുന്നു. കാരണം ചിലതിനെ അവൻ വലിച്ചു പറിച്ചെടുക്കുക. നിന്റെ ജീവിതത്തെ ഇരുളാക്കി തീർക്കുവാൻ, നിന്റെ ഭർത്താവിനെ നിന്റേതല്ലാതാക്കി മാറ്റുവാൻ, നിന്റെ ഭാര്യയെ നിന്റേതല്ലാതാക്കി മാറ്റുവാൻ തക്കവണ്ണം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ചില ശീലങ്ങളെ, ചില സ്വഭാവത്തെ, ചില പെരുമാറ്റത്തെ ആമേൻ എൻ്റെ ദൈവം നിന്നിൽ നിന്ന് മാറ്റിക്കളയുക. ഓ സ്തോത്രം. അതേ മാതാവേ, അതേ പിതാവേ, നിങ്ങളുടെ തലമുറകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കാത്ത വിധം അവരെ ശൂന്യമാക്കിയ, അവരെ ഇരുളാക്കി മാറ്റിയ ആ കാരണത്തെ ദൈവം കണ്ടിട്ടുണ്ട്. ചിലതിന് കർത്താവ് പരിഹാരം വരുത്തുക. കാരണം കണ്ട് കർത്താവ് പരിഹാരം വരുത്തുക. ചില കൂട്ടുകെട്ടുകളെ കർത്താവ് പൊളിക്കുക. ഓ thank God. ആമേൻ. മാതാവേ, നിന്റെ തലമുറകളുടെ കൂട്ടുകെട്ടുകളെ കർത്താവ് പൊളിക്കുക. മദ്യവുമായുള്ള കൂട്ടുകെട്ടിനെ കർത്താവ് പൊളിക്കുക. ലഹരി ഉപയോഗവുമായുള്ള കൂട്ടുകെട്ടിനെ കർത്താവ് പൊളിക്കുക. ആ ഇത്തിൽ വള്ളി ചെത്തി ഇറക്കി തീയിലിട്ടതുപോലെ ചിലതിനെ, നിന്റെ തലമുറകളുടെ ഭാവിയെ കാർന്ന് തിന്നുന്ന ചിലതിനെ ചെത്തി ഇറക്കി എൻ്റെ കർത്താവ് തീയിലിട്ട് അവരെ ഫലം കായ്ക്കുമാറാക്കുക യേശുവിൻ നാമത്തിൽ. ആ വിദ്യാഭ്യാസ മേഖലയിൽ നിന്റെ തലമുറകൾ ഫലം കായ്ക്കുക. ഓ thank God. നിങ്ങളുടെ ജീവിതത്തെ കണ്ണുനീരിന് കാരണമാക്കി തീർത്ത ആ ഇരുളിനെ കർത്താവ് മാറ്റുക. ഓ സ്തോത്രം. വെളിച്ചമുണ്ടാകുക. ഓ thank God. വെളിച്ചത്തെ കീഴടക്കിയിരുന്ന ഇരുട്ട് വിട്ടുമാറുക. ആമേൻ. ആ കടമെന്ന ഇരുട്ട് ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുക യേശുവിൻ നാമത്തിൽ. നീണ്ട വർഷങ്ങളായി ബാധ്യത, ബാധ്യത, ബാധ്യത മാത്രം. അതിന് കാരണമാകും വിധം ചേരുവാൻ പാടില്ലാത്ത പലതും, ആ കൂട്ടുകെട്ടുകൾ, ആ സ്വഭാവം, ആ ഇടപാടുകൾ, ആ ശീലങ്ങൾ ചിലതിനെ കർത്താവ് പറിച്ചു മാറ്റുക.
വേദന സഹിച്ചു നിന്നോ, കർത്താവ് ചിലതിനെ പറിച്ചു മാറ്റി. നിന്റെ ആ ബിസിനസ്സിൽ നിന്ന് നീ ആഗ്രഹിക്കുന്നതിനെ കർത്താവ് നിനക്ക് തരും. അതേ ആ ബിസിനസ് ലാഭകരമായി മാറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതേ സഹോദര, ആ രോഗത്തെ കർത്താവ് പറിച്ചു മാറ്റുക. ആമേൻ. ആ കാരണത്തെ തന്നെ അവൻ നല്ല വൈദ്യനാണ്. വേദപുസ്തകം സൗഖ്യദായകനായി ദൈവത്തെ വെളിപ്പെടുത്തുമ്പോഴൊക്കെയും യഹോവ റാഫ, അതെ അത് തന്നെ അവന് നല്ല വൈദ്യനായി വെളിപ്പെടുത്തുന്നു. എന്തിനാ നല്ല വൈദ്യൻ എന്ന് പറയുന്നത്? നല്ല ഡോക്ടറുടെ ലക്ഷണം എന്താ? രോഗിയെ കണ്ട ഉടനെ പിടിച്ചോണ്ട് പോയി ഓപ്പറേഷൻ ചെയ്ത് കുത്തിക്കെട്ടി വിടുന്നതാണോ നല്ല ഡോക്ടർ? അല്ല. പിന്നെയോ രോഗിയെ കണ്ട് അവൻ്റെ രോഗ കാരണം കണ്ടെത്തി ശരിയായ ചികിത്സ നൽകി അവനെ സൗഖ്യമാക്കുന്നവനാണ് നല്ല വൈദ്യൻ. എൻ്റെ യേശു മാതാവേ പിതാവേ നിങ്ങൾക്ക് നല്ല വൈദ്യനാണ്. സഹോദര സഹോദരി, രോഗശൈലിയിലായിരിക്കുന്ന നിങ്ങൾക്കവൻ നല്ല വൈദ്യനാണ്. രോഗത്തിൻ്റെ കാരണം, അതേ നീ നീണ്ട നാളായി അനുഭവിക്കുന്ന ആ രോഗത്തിൻ്റെ കാരണം ഡോക്ടർമാർക്ക് കണ്ടെത്തുവാൻ കഴിയുന്നില്ല, നിനക്കത് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. എൻ്റെ യേശുവിന് നല്ല വൈദ്യനത് തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കാരണത്തെ എൻ്റെ കർത്താവ് അതേ നിന്റെ ജീവിതത്തിൽ നിന്ന് നീക്കിക്കളയുക. രോഗകാരണമായ ചിലത് നിന്റെ ശരീരത്തിൽ നിന്ന് നീങ്ങിപ്പോകുക. ആ ക്യാൻസർ കോശങ്ങൾ നിന്റെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുക. ഓ thank God, ആ ട്യൂമർ നിന്റെ ശരീരത്തിൽ നിന്ന് വീണു പോകുക യേശുവിൻ നാമത്തിൽ. ഓ ആമേൻ. രോഗകാരണമായ ചിലതിനെ കർത്താവ് നീക്കിക്കളയുക. അപ്പോ ചേരുവാൻ പാടില്ലാത്തത് ചേർന്നു. ഫലം എന്താണ്? ഇരുൾ, ശൂന്യത, രൂപഗുണമില്ലാത്ത അവസ്ഥ, മനോഹരത്വം നഷ്ടപ്പെട്ട അവസ്ഥ, നിന്ദ, പരിഹാസം, അപമാനം, ദുഃഖം. കർത്താവ് ആ പരിഹാരം വരുത്തും. ചേർന്നിരിക്കുന്നതിനെ തമ്മിൽ വേർപിരിക്കും. അപ്പോൾ വേദന ഉണ്ടാകും. ചില കൂട്ടുകെട്ടുകൾ പൊട്ടുമ്പോൾ വേദന ഉണ്ടാകും. ചില ശീലങ്ങൾ വിടേണ്ടി വരുമ്പോൾ വേദന ഉണ്ടാകും. വിഡ്രോവൽ സിംറ്റം കാണിക്കും, വിറയൽ കാണിക്കും. അയ്യോ ഉറക്കം വരുന്നില്ലേ, ആഹാരം വേണ്ടേ എന്നൊക്കെ പറഞ്ഞു തുള്ളും. കണ്ടിട്ട് ബഹളം വെക്കണ്ട. കർത്താവ് ചിലതിന് ഫുൾ സ്റ്റോപ്പ് വയ്ക്കുക. നിന്റെ ഭർത്താവിൻ്റെ, നിന്റെ തലമുറകളുടെ, സഹോദരങ്ങളുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തെ കാർന്ന് തിന്നുന്ന ചിലതിന് കർത്താവ് ഫുൾ സ്റ്റോപ്പ് വയ്ക്കുക. വേദനയുണ്ട്, വേദനയ്ക്കപ്പുറം അവർ ഫലം തരുവാൻ തുടങ്ങും. ചില ശീലങ്ങൾ വിട്ടുമാറുമ്പോൾ, ചില സ്വഭാവങ്ങൾ വിട്ടുമാറുമ്പോൾ വീട്ടിനകത്ത് സമാധാനം ഉണ്ടാകും, സന്തോഷമുണ്ടാകും, സ്വസ്ഥതയുണ്ടാകും. എല്ലാവർക്കും ചേർന്ന് സന്തോഷിക്കുവാനുള്ള അനുഭവം ഉണ്ടാകും. ആ ശൂന്യത മാറും, ആ ഇല്ലായ്മ മാറും, നിരാശ മാറും, വേദന മാറും. അപ്പോ ദൈവം എന്ത് ചെയ്യും? ആ ഹോൾ അടച്ചിട്ട് നിറയ്ക്കും. ആമേൻ. ആ ഹോൾ അങ്ങനെ ഉള്ളപ്പോൾ കർത്താവ് നിറയ്ക്കത്തില്ല. നിങ്ങളായി അടച്ചു കൊടുത്താൽ വേഗത്തിൽ നിറയാം. ആ ശീലമൊക്കെ അങ്ങ് വിട്ടുകളഞ്ഞേ. ആ ജോലി സ്ഥലത്ത് ഇന്നവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ ആ സംസാരം, ആ ഇടപാട്, മറ്റുള്ളവരുമായിട്ടുള്ള അതൊക്കെ അങ്ങ് വിട്ടുകളഞ്ഞ് നല്ല പിള്ളയായിട്ട് മാറിയാൽ വേഗത്തിൽ കർത്താവ് നിറയ്ക്കും. ഈ ശൂന്യതയൊക്കെ വേഗത്തിൽ നിറയ്ക്കും. സഹോദരി നിന്നോടും തന്നെയാ, സഹോദര നിന്നോടും കൂടെ ആ സ്വഭാവമൊക്കെ അങ്ങ് വിട്ട്, ആ ശീലങ്ങളൊക്കെ അങ്ങ് വിട്ട് വായടച്ച് നല്ല കുട്ടിയായിട്ട് അതിനകത്ത് നിന്നാൽ നീ ആഗ്രഹിക്കുന്നത് നിന്റെ ഭർത്താവിൽ നിന്ന് നിനക്ക് കർത്താവ് തരും, നിന്റെ ഭാര്യയിൽ നിന്ന് നിനക്ക് കർത്താവ് തരും. മാതാവേ പിതാവേ, നിങ്ങളായിട്ട് അവരെ ഫലം കായ്പിക്കാൻ നിൽക്കണ്ട. വായടയ്ക്ക്, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്ക്. ആമേൻ, സ്തോത്രം. അവർ വീട്ടിൽ വരാതിരിക്കുവാനുള്ള കാരണങ്ങളെ കണ്ടെത്തി പരിഹരിക്കും. ഓ സ്തോത്രം. പലർക്കും ദേഷ്യം വരും, മാതാപിതാക്കൾക്ക് തന്നെ. പിന്നെ ഞങ്ങൾ അവരെ അങ്ങനെ വളർത്തണ്ടയോ? നിങ്ങൾ അങ്ങനെ സ്ട്രിക്റ്റ് ആകാനും നിങ്ങൾ അങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുവാനും ശ്രമിക്കുമ്പോൾ തിരിച്ചറിയുക, അവർ ചങ്ങലയിട്ട് കാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടിരിക്കുന്ന മൃഗങ്ങളല്ല. നിങ്ങളവരെ ട്രെയിൻ ചെയ്ത് നേരെയാക്കുവാൻ. അങ്ങനെയൊന്നും അവർ നേരെ ആവത്തില്ല. കർത്താവ് അവരെ നേരെയാക്കും. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരെ പരിശീലിപ്പിക്കുന്ന രീതി മാറ്റ്. നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ആമേൻ. ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുമ്പോൾ ദൈവം അവരുടെ ജീവിതത്തിൽ നിറയ്ക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ തരും. അപ്പോൾ വേഗത്തിൽ ആ ഓട്ട അടയ്ക്കാം. നിറയ്ക്കേണ്ടതുപോലെ കർത്താവ് നിറയ്ക്കും. ഇനി നിങ്ങൾ ഓട്ട അടച്ചില്ലെങ്കിലും കർത്താവ് ഓട്ട അടച്ച് നിറയ്ക്കും. സമയമെടുക്കും. ചിലത് വലിച്ചു പറിച്ച് കളയുമ്പോൾ വേദനയെടുക്കും. അതുണ്ടാകാതിരിക്കാൻ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ട് നിരാശയോടെ വേദനയോടെ ആയിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. വലിച്ചു പറിച്ച് കളയാനുള്ളതിനെ ചൂണ്ടിക്കാണിച്ച് തരുവാനും ഉറപ്പിച്ച് നിർത്തി ഹോളൊക്കെ അടച്ച് നിങ്ങളെ നിറയുമാറാക്കുവാനും കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. കോൺടാക്ട് ചെയ്തോ, കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇവരുടെ ജീവിതത്തെ ഇരുളിലാക്കിയിരിക്കുന്ന സകല ബന്ധനങ്ങളും സകല കെട്ടുകളും പോരുകളും പോരാട്ടങ്ങളും ഇപ്പോൾ യേശുവിൻ നാമത്തിൽ പൊട്ടിമാറട്ടെ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന ആഭിചാര കെട്ടുകൾ പൊട്ടിമാറട്ടെ. ആ ഇരുട്ട് മാറിപ്പോകട്ടെ, വെളിച്ചം വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി മാറട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. നന്മയുണ്ടാകട്ടെ. ഇവർ ആഗ്രഹിക്കുന്നത് അവരുടെ കുടുംബത്തിന് വേണ്ടത് അവിടെ നിന്നുണ്ടാകട്ടെ. കടം മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ. കൊടുത്തു തീർക്കുവാനും അടച്ചു തീർക്കുവാനും തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി മാറട്ടെ. വിദേശത്തും സ്വദേശത്തും തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ വിടുവിക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിദേശ യാത്രകൾ, നാട്ടിലേക്കുള്ള യാത്രകൾ, സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. സകല ഇരുട്ടും നിരാശയും ഭയപ്പാടും മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ ചേർന്ന് വരട്ടെ. കലക്കമുണ്ടാക്കുന്ന സകല ദുരാത്മാക്കളും കുടുംബത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി ജീവിതം, വിദ്യാഭ്യാസം സകലവും അനുഗ്രഹമായി തീരട്ടെ. തലമുറകളുടെ ഭാവിക്ക് വിരോധമായി വാദിച്ചു വെല്ലുവിളിക്കുന്ന സകല പോരുകളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. അനുഗ്രഹീതമായ ഭാവികൾ ഉണ്ടാകട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ യേശുവിൻ നാമത്തിൽ. രാജ്യങ്ങളുടെ വാതിലുകൾ അടിയനെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ തലമുറകൾക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ, എല്ലാ ദാരിദ്ര്യവും മാറട്ടെ. ഞെരുക്കം അനുഭവിച്ചായിരിക്കുന്നവർ വിശാലത അനുഭവിക്കട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, സ്വയം തൊഴിലുകൾ അനുഗ്രഹമായി തീരട്ടെ. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഓ ശുശ്രൂഷകന്മാർ, ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വാഗ്ദത്ത നിവർത്തി ഇന്ന് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
ഈ പകൽ ഇവരങ്ങ് അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. വിടുവിച്ച് സാക്ഷ്യത്തിനായി നിർത്തിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.